ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി ഒരു മുട്ടക്കറിയാണ്. അതിനോടൊരു ഫ്രൈങ് പാൻ എടുത്ത് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പുഴുങ്ങിയ 4 മുട്ടയെടുത്ത് അതൊന്ന് വരഞ്ഞിട്ട് അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുക. ആ സെയിം ഫ്രൈങ് പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനകത്ത് കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. 2 സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കുക. 2 table spoon ginger garlic paste ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങയുടെ പകുതി എടുക്കുക. അതുപോലെ തന്നെ പച്ചമുളക്, പെരിഞ്ചീരകം ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ ആ പാത്രം കഴുകി സ്വല്പം വെള്ളം കൂടെ ഒഴിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. 10 കാഷ്യൂ കുതിർത്തത് അരച്ചെടുക്കുക. ആ പേസ്റ്റും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു തിള വരുന്നത് വരെ മാത്രമേ വെയിറ്റ് ചെയ്യാവുള്ളൂ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നെയ്യിൽ വറുത്ത തേങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. വളരെ ടേസ്റ്റിയായ മുട്ടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. Okay, thank you for watching.